ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ ഇന്നലെ നമ്മൾ പ്രമോയിലിട്ട ഭാഗങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് പറഞ്ഞെന്ന് പറയരുത് കേട്ടോ. കാരണം നമ്മൾ പ്രമോയിൽ പറയുന്ന വിശേഷം തന്നെയാണ് ഫുൾ വിശേഷവുമായിട്ട് വരുന്നത്. പിന്നെ പ്രമോയിൽ കുറച്ച് ചുരുക്കി പറയുന്നു, ഫുൾ വിശേഷത്തിൽ ഡയലോഗ് സഹിതം പറയുന്നു, അത്രമാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കാണ്. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സുധീനെയും സച്ചിനെയാണ്. സുധി സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. നമ്മുടെ സുധിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സുധിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് തന്റെ ഭാര്യേനെ കാണാതെ പോയിരിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ട് മാനസികമായിട്ടും തളർന്നു നിൽക്കുകയാണ് നമ്മുടെ സുധി. അങ്ങനെ സച്ചിയും സുധിയും കൂടി അടിപിടി കൂടിയപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് നിങ്ങൾ എന്താ മക്കളെ ഈ കാണിക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നു കേട്ടോ. എന്ത് കാണിക്കാൻ ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങളെ ഒരു കുടുംബത്തിലെ സഹോദരന്മാരല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് തല്ലുണ്ടാക്കുന്നത്? എന്താടാ സുധി നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, കണ്ടില്ലേ അവന്റെ മൂപ്പ് കണ്ടില്ലേ, അവന് ആരാ സൈസ്, അവന്റെ ഭാര്യേനെ കാണാതെ പോയത് ഞാനാണോ കുറ്റക്കാരൻ? എടാ നിന്റെ ഭാര്യേനെ കാണാതെ പോയതിന് കുറ്റക്കാരൻ നീ തന്നെയാ. നീയല്ലേ നിന്റെ ഭാര്യേനെ പറഞ്ഞു പറ്റിച്ചത്, അപ്പൊ പിന്നെ ഞാനാണോ കുറ്റക്കാരൻ? ദേ എന്റെ പൊന്ന് സച്ചിൻ, നീ മിണ്ടാതിരുന്നോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ ഭാര്യേനെ എനിക്ക് തിരിച്ചു കിട്ടണം. തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ദേ ഞാനെല്ലാം ചുട്ട് ചാമ്പലാക്കും. ഓഹോ, അങ്ങനെ ചുട്ട് ചാമ്പലാക്കാൻ നിന്നെ കൊണ്ട് പറ്റുമെങ്കിലേ അതൊന്ന് കാണണമല്ലോ. ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട്. എടാ നിന്റെ ഭാര്യയോട് നുണ പറഞ്ഞത് ഞാനല്ല, നീയാ. അപ്പൊ പിന്നെ ഇതൊക്കെ സംഭവിക്കും. പാവാ പെൺകുട്ടി എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നാ എന്റെ പേടിയെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ എടാ മിണ്ടാതിരിക്കടാ, എരുതിയിൽ എണ്ണ ഒഴിക്കുന്നോ. അവനാണെങ്കിൽ ഇപ്പൊ ആകെ പുകഞ്ഞു നിൽക്കുക, അതിന്റെ കൂടെ നീയും അവനെ പുകയ്ക്കാൻ നോക്കുകയാണോ? നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇപ്പൊ എന്റെ കുഞ്ഞിന് ഈ ഒരു അവസ്ഥ വന്നത്, അത് നീ ഓർക്ക്, എന്നിട്ട് നീ കിടന്ന് സംസാരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയും പറയുകയാണ് കേട്ടോ, അല്ലെങ്കിലും അമ്മ പറഞ്ഞത്, അമ്മ അല്ല ആന്റി പറഞ്ഞത് ശരിയാ, ഈ സച്ചേട്ടൻ കാരണമാണ് ഇപ്പം ശ്രുതിയടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അത് വേറൊന്നുമല്ല, ഞാനങ്ങനെ പറയാൻ കാരണം ഇപ്പം ഈ ഒരു പ്രശ്നം ഇവിടെ എടുത്തിടേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യണമായിരുന്നു. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത രീതിയിൽ സോൾവ് ചെയ്തെടുക്കണമായിരുന്നു. അതായിരുന്നു സച്ചേട്ടൻ ചെയ്യേണ്ടത്. അല്ലാതെ ഇതിപ്പോ എല്ലാവരുടെയും മുമ്പിൽ നിർത്തി അപമാനിക്കുന്ന രീതിയായി പോയില്ലേ? ഏത് പെണ്ണിനാ സഹിക്കാൻ പറ്റുന്നത് സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ ഒരാള് ഇങ്ങനെ ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഏത് ഭാര്യ നോക്കിക്കൊണ്ട് നിൽക്കും? അതുമല്ല ഏടത്തിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയുമായി പോയില്ലേ? അപ്പൊ പിന്നെ ഏടത്തിക്കും അപമാനമായിരുന്നു. അതിലേറെ ഏടത്തി ഒരുപാട് കരഞ്ഞു, സങ്കടപ്പെട്ടു. ഇതിനെല്ലാം കാരണം സച്ചേട്ടൻ തന്നെയല്ലേ? സച്ചേട്ടൻ വിചാരിച്ചിരുന്നുവെങ്കിലേ ഇതൊന്നും നടക്കില്ലായിരുന്നു, ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ സച്ചേട്ടൻ ഒറ്റ ഒരുത്തനാണെന്ന് പറഞ്ഞു സച്ചിയുടെ തലയിലും അങ്ങ് കൊണ്ട് വർഷയും ഇട്ടു. വർഷ ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രനും പറഞ്ഞത്. അത് ശരിയാ സച്ചി, നീ കണ്ടുപിടിച്ചു, നീ ഒരു നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നീ പറയേണ്ട രീതി, വർഷമോൾ ഇപ്പം പറഞ്ഞതുപോലെ പറയേണ്ട രീതി ശരിയായില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം രേവതി പറഞ്ഞു, അതെന്താ അച്ഛാ അങ്ങനെ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഭർത്താവിന് ഇവിടെ ജോലിയും വേലയും കൂലിയും ഇല്ലാതെ ഇരുന്ന ആ ഒരു ദിവസം എൻ്റെ ഭർത്താവിനെ എന്തുമാത്രം ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എല്ലാവരും. ഈ പറയുന്ന ശ്രുതിയും എന്തൊക്കെ അപമാനിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ഭർത്താവ് എന്ത് അപമാനം ഏറ്റുമേടിച്ചു? അന്ന് ഈ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, അന്ന് ആർക്കും ചോദിക്കാനോ പറയാനോ ഒന്നും ഇല്ലായിരുന്നുവല്ലോ. എന്നിട്ട് ഇപ്പം സച്ചേട്ടനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു. സച്ചേട്ടൻ ചെയ്തത് തെറ്റൊക്കെ തന്നെയാണ്, പക്ഷേ തക്ക സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയരുത് അച്ഛ. കാരണം ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾക്ക് ദൈവം ഇട്ടു തന്നതാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കാരണം എപ്പോഴും ഒരാൾക്ക് മാത്രമല്ല ദൈവം സംസാരിക്കാൻ അവസരം, അത് എല്ലാവർക്കും ദൈവം കൊടുക്കും. ആ സംസാരിക്കേണ്ട സമയത്ത് നമ്മൾ സംസാരിച്ചിരിക്കണം. അങ്ങനെ ഒരു അവസരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അപ്പം ഞങ്ങൾ സംസാരിച്ചു. അതിനിപ്പം എൻ്റെ സച്ചേട്ടനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ ശ്രീകാന്ത് പറഞ്ഞു, ഏടത്തി അതല്ല ഏടത്തി, ഇപ്പം പറയേണ്ട ഒരു രീതിയുണ്ടല്ലോ, അത് ശരിയാ ശ്രീകാന്ത്, അതെനിക്ക് മനസ്സിലായി. സച്ചേട്ടനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവതരിപ്പിച്ചു, അത് വലിയ ഒരു അപമാനമായി കാണും ശ്രുതിക്ക്, അതൊക്കെ ശരിയാണ്. പക്ഷെ സച്ചേട്ടനെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇടി മിണ്ടാതിരിക്കടി, നിനക്ക് എന്താടി പോയത്? നിനക്കൊന്നും പോയിട്ടില്ല, നിന്റെ ഭർത്താവ് നിന്റെ കൂടെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇവനും ഒന്നും പോയിട്ടില്ല, ഇവന്റെ ഭാര്യ നിന്റെ കൂടെ ഉണ്ടല്ലോ, എന്നിട്ട് നീ എന്താടാ ഈ കിടന്ന് കാണിക്കുന്നത്? എനിക്കറിയില്ല, എൻ്റെ മോന്റെ ജീവിതം നശിപ്പിച്ചാലുണ്ടല്ലോ വന്ന് കാലെടുത്ത് കുത്തിപ്പം തുടങ്ങിയത് ഈ കുടുംബത്തിന്റെ കഷ്ടകാലം. എടി എന്തിനാടി ഒരുപ്പെട്ടവളെ ഇവനെ ഇങ്ങനെ കുത്തിപ്പൊക്കി വിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ നേരെ അങ്ങ് ചെന്നപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞ്, നിർത്ത് നിർത്ത്, ആരും അവളെ കുറ്റപ്പെടുത്തണ്ട, അവളെ ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവൾ എന്ത് ചെയ്തു? അവൾ എന്തെങ്കിലും ചെയ്തോ? അല്ല അമ്മേനെ അവൾ എന്തെങ്കിലും ചെയ്തോ? അല്ല അവളാണോ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞത്? ഞാനാ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി നിർത്തുന്നുണ്ട് എല്ലാവരും ഒന്ന്, എനിക്ക് എൻ്റെ ഭാര്യേനെ ഇപ്പൊ കാണണം അമ്മേ, ദേ എൻ്റെ ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ദേ ഞാൻ ജീവിച്ചിരിക്കത്തില്ല, അവൾ എന്നെ ഇട്ടിട്ട് പോയാൽ പിന്നെ ദേ ഞാൻ ജീവിച്ചിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് കരയാനും തുടങ്ങി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ കരയാതിരിക്കും, ഓരോന്ന് ചെയ്തു വെച്ചിട്ട്, ദേ ഭാര്യയോട് സ്നേഹമുള്ളവനാണെങ്കിലേ നീയേ അതൊക്കെ പറയണമായിരുന്നു ആദ്യം തന്നെ, എല്ലാം ഒളിപ്പിച്ചു വെച്ചപ്പോഴത്തേക്ക് നീ ഓർക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, രവിയേട്ടാ ദേ എങ്ങനെയെങ്കിലും പോയി കണ്ടുപിടിക്കുക, അവൾ എവിടെയാ പോയെന്നറിയില്ല. ആ അതും ശരിയാ സച്ചി, നീ ഒരു കാര്യം ചെയ്യ, ഇവന്റെ കൂടെ പോ. ഞാൻ ഇവന്റെ കൂടെ പോകാനോ? എന്റെ പട്ടി പോകും, പിന്നെ എനിക്ക് പറ്റത്തില്ല, എന്റെ ഭാര്യേനെ ഒന്നും അല്ല കാണാതെ പോയത്, ഇവന്റെ ഭാര്യേനല്ലേ കാണാതെ പോയത്, അതിനിപ്പോ ഞാൻ എന്തിനാ പോണ്ടേ, എന്റെ ഭാര്യ രേവതി ദേ ഇവിടെ നിപ്പുണ്ട്. എന്റെ പൊന്ന് സച്ചി, നീ കാരണമാ ഇതെല്ലാം സംഭവിച്ചത്. അപ്പൊ നീ ഒന്ന് പോയി തിരക്കിയെന്നും പറഞ്ഞുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവന്റെ കൂടെ ഒന്ന് കൂട്ടുപോ, നിനക്ക് അവന്റെ സ്വഭാവം അറിയാലോ, ഇവനെ തന്നെ വിടുന്നത് എങ്ങനെയാ? അത് നമ്മുടെ വീട്ടിൽ നിന്നൊരു പെൺകുട്ടീനെ കാണാതെ പോയെന്ന് പറഞ്ഞാല് ആ വീട്ടിലെ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
നീ പോ സച്ചി എന്ന് പറഞ്ഞു. ഷോ അച്ഛാ എനിക്ക് ഓട്ടോ ഉണ്ടച്ചാ. ആ ഓട്ടോ ചാട്ടോ ഒക്കെ പിന്നെ ആകാം, നീ ഇപ്പൊ പോകാനാ പറഞ്ഞത്. ഏതായാലും നിന്റെ ഏടത്തിയ ശ്രുതി, അത് നീ മറക്കരുത്. അതുകൊണ്ട് ചെല്ല് ചെല്ല്, ദേ ഇവന്റെ കൂടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ഇറങ്ങിത്തിരിക്കുകയാണ് ശ്രുതിയുടെ കൂടെ അന്വേഷിക്കാനായിട്ട്. അങ്ങനെ വണ്ടിയിലിരുന്ന സീനുകളാണ് പിന്നെ മൊത്തം നമ്മൾ കാണുന്നത്, വണ്ടിയിലിരിക്കുന്ന സീനുകൾ. ശ്രുതിയാണെങ്കിൽ ഭയങ്കരമായിട്ടും കാറി നിലവിളിക്കുകയാണ്. അപ്പൊ ഫോണ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കുമ്പോഴത്തേക്ക് ഫോണെല്ലാം സ്വിച്ച് ഓഫ്. അപ്പൊ സച്ചി പറയുന്നത്, എടാ നീ ആ ഫോണിൽ കിടന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല, ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് നിനക്കറിയാലോ. നീ വിളിച്ചു വിളിച്ചു എന്ന് കരുതി ആ ഫോൺ ഓൺ ആകുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുക. ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഇപ്പം അവന് ഇരുന്ന് ശ്വാസം മുട്ടുന്നു. നീയേ ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കണം. പിന്നെ നീ ഓർത്തോ, നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ദേ നീ കാരണമാ ഞാൻ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരുന്നത്. അത് ചെറുപ്പത്തിലാണെങ്കിലും നീ ചെയ്ത കുറ്റത്തിനാ ഞാന് എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് വിഷമിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അപ്പം അതിന്റെ പിന്നിൽ എന്തോ ഒരു കഥയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ പോയല്ലോ, അപ്പൊ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഒരു ചെറിയ കഥകളുണ്ട്. നമ്മുടെ ശ്രുതി തന്നെയാണ് അതിന്റെ പ്രധാന മൂല കാരണം എന്ന് പറയുന്നത്. അവിടെയും നമ്മുടെ ശ്രുതി പറ്റിച്ചു എന്ന് വേണം പറയാൻ. ശ്രുതി എന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞെങ്കിലും ഒന്ന് ക്ഷമിച്ചേക്കണേ. ശ്രുതി നമ്മളെ സച്ചിനെ അവിടെയും ട്രാപ്പിലാക്കിയത് ശ്രുതി തന്നെയാണ്. അപ്പം എന്തോ ശ്രുതിക്ക് വേണ്ടിയാണ് നമ്മുടെ സച്ചി ആ പോലീസ് കേസിൽ പെട്ടതും അന്ന് ജയിലിൽ പോയി കിടന്നതും ഒക്കെ. അപ്പൊ ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. ഫോൺ കോൾ വരികയല്ല, നമ്മുടെ ശ്രുതി ഫോൺ വിളിക്കുകയാണ് നേരെ ബ്യൂട്ടി പാർലറിലേക്ക്. അങ്ങോട്ടേക്ക് ഫോൺ വിളിച്ചിട്ട് ചോദിക്കുകയാണ് ശ്രുതി അവിടെ ഉണ്ടോ എന്ന്. അപ്പം പറഞ്ഞു, അയ്യോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ സാർ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഉണ്ടോ? എങ്കിൽ പിന്നെ ശ്രുതിയുടെ കൈ കൊടുക്കാൻ പറഞ്ഞു. പറഞ്ഞു ശ്രുതി മേഡം ഇവിടെ ഇല്ല, ഇപ്പൊ ഇവിടെ ഇല്ല, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വണ്ടിയൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യുന്ന കേട്ടു. പുള്ളിക്കാരി കുറച്ച് എന്തോ ഭയങ്കര വിഷമത്തിലൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് കുറച്ച് പൈസയൊക്കെ എടുത്തോണ്ടാണ് പോയത്. ഇന്നിനിയിപ്പം ബ്യൂട്ടി പാർലർ തുറക്കണ്ടെന്നും പറഞ്ഞു എങ്ങോട്ടോ പോയി. ആ എന്നിട്ട് ആ സ്ഥലത്തിന്റെ പേര് പറയണം കേട്ടോ പെണ്ണ്. അപ്പം ആണോ എങ്കിൽ ശരി എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, എന്താ അവൾ എങ്ങോട്ടാ പോയത്? അപ്പോഴത്തേക്കും ശ്രുതി പേര് പറയാണ് കേട്ടോ, സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. ആണോ, അങ്ങോട്ടേക്കാണോ പോയത്? അതെന്തിനാ അവളിപ്പോ അങ്ങോട്ടേക്ക് പോയത്? ഏയ് അവളെന്തിനായിരിക്കും പോയത് എന്നൊക്കെ ഇങ്ങനെ സച്ചി വിചാരിച്ചിട്ട് മിക്കവാറും വല്ല വക്കീലിനെ കാണാൻ വേണ്ടി പോയതാണോ ഇനി, അല്ല ഡിവോഴ്സ് കൊടുക്കാനേ. ഇത് കേട്ടപ്പോഴത്തേക്കും സച്ചി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നീ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ ശ്രുതി പറയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, അല്ലടാ നീയും വേണമെങ്കിൽ ഒരു വക്കീലിനെ കണ്ടുവെക്കേ. ഒരു വക്കീലിനെ കണ്ടുവെച്ചാൽ കുഴപ്പമില്ലല്ലോ, നിനക്കൊരു വക്കീലിനെ കണ്ടുവെക്കാം. ഡിവോഴ്സ് ഒക്കെ ആകുമ്പോൾ ഏതായാലും നമുക്കൊരു വക്കീൽ വേണമല്ലോ. നിനക്കിപ്പം അറിയത്തില്ലെങ്കിൽ എന്നോട് പറ, ഞാൻ കുറെ പേര് ഇങ്ങനെ ഓട്ടം കൊണ്ടുവിട്ടിട്ടുണ്ട് കുറെ വക്കീലിനെ. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണത്തിന് സെറ്റപ്പ് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഒന്ന് നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, നീയേ എന്നെ ഇവിടെ ഇറക്കി വിട്.
ഞാൻ പൊക്കോളാം, ഞാൻ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ അതിനിടയ്ക്ക് ചന്ദ്ര വിളിച്ചു. ചന്ദ്ര വിളിച്ചിട്ട് മോനെ വല്ലോ കണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ലമ്മേ കണ്ടില്ലമ്മേ, ഞാൻ ഒറ്റയ്ക്ക് പോകായിരുന്നു, ഇതിപ്പം ഇവ എൻ്റെ കൂടെ വന്നിരുന്നെന്നെ കുത്തി കുത്തി വേദനിപ്പിക്കും അമ്മേ, എനിക്ക് വയ്യ, എന്നെ ഡിവോഴ്സ് ചെയ്യുന്നൊക്കെ ഇവൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിപ്പിള്ളേർ അമ്മമാരോട് പരാതി പറയുകയല്ലേ, അതുപോലെ നമ്മുടെ ശ്രുതി പരാതി പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, മോനെ നീ സമാധാനമായിട്ടിരിക്കുക, അവൻ്റെ സ്വഭാവം നിനക്കറിയാലോ, ആ സച്ചി ചെറുക്കൻ എന്തെങ്കിലുമൊക്കെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയും, നീ സ്ട്രോങ് ആയിട്ടിരിക്കുക, നീ എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിച്ചിട്ടേ ഇങ്ങോട്ട് വരാവുള്ളൂ എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് രേവതി വിളിച്ചു. രേവതി വിളിച്ചിട്ട് സച്ചിയോട് ചോദിച്ചു, എങ്ങനെയാ ശ്രുതിനെ കണ്ടോന്ന് ചോദിച്ചപ്പം ഇല്ല കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ എങ്ങോട്ടോ ഒരു വണ്ടി കയറി പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്, അപ്പം ആ സ്ഥലത്തേക്ക് ഒന്ന് അന്വേഷിക്കാൻ ഓർത്താ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ഇരിക്കുന്ന പൈസ ഇങ്ങെടുത്തോണ്ട് വാ, കുറച്ച് പൈസ ഏതായാലും വേണമല്ലോ എന്ന് പറഞ്ഞു. ആ അല്ലെങ്കിൽ വേണ്ട, നീ പൈസ എടുക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ ബസ് കയറ്റി അങ്ങ് വിടാന്ന് പറഞ്ഞപ്പോ ബസ് കയറ്റി വിടാനോ? അയ്യോ വേണ്ട സച്ചേട്ടാ, അത് ശരിയാവില്ല, മോശമല്ലേ അത്. ദേ എൻ്റെ പൊന്ന് രേവതി, എനിക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് ഓട്ടം വരുന്നുണ്ട്, ഓട്ടം ഒന്നും സാരമില്ല, ശ്രുതിനെ കാണാതെ പോയിരിക്കുകയല്ലേ, വേണ്ട, എന്തിനാ വെറുതെ നമ്മൾ ആയിട്ട് ഇവിടെ വഴക്കുണ്ടാക്കുന്നത് സച്ചേട്ടാ, സച്ചേട്ടൻ അവിടെ നിൽക്കി, ഞാൻ പൈസ എടുത്തുകൊണ്ട് വരാം, നമുക്ക് ഒരുമിച്ച് പോകാം എന്നും പറഞ്ഞ് നമ്മുടെ രേവതി പൈസയൊക്കെ ആയിട്ട് വരുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ പൈസയൊക്കെ ആയിട്ട് രേവതി വരുന്നു. രേവതി വന്നു കഴിയുമ്പോഴത്തേക്കും രേവതി വണ്ടിക്കകത്ത് കയറുകയാണ്. വണ്ടിക്കകത്ത് കയറിയിട്ട് ഏതാ സ്ഥലം എന്നിങ്ങനെ ചോദിക്കുകയാണ്, എവിടെയാ പോയതെന്ന് അറിയണമല്ലോ. അപ്പോൾ സ്ഥലത്തിന്റെ പേര് പറഞ്ഞപ്പം അയ്യോ സച്ചേട്ടാ അത് നമ്മുടെ ആദിക്കുട്ടൻ്റെ സ്ഥലമല്ലേ എന്ന് പറഞ്ഞപ്പം ആദിക്കുട്ടൻ്റെ സ്ഥലമോ? ശോ, ആദിക്കുട്ടൻ താമസിക്കുന്നത് നമ്മുടെ അച്ഛമ്മയുടെ അടുത്തല്ലേ, അവിടെ അവൻ്റെ അമ്മയുടെ ചിറ്റ താമസിക്കുന്നത്, ചിറ്റയുടെ വീടും കണ്ട, പക്ഷെ ആദിക്കുട്ടൻ്റെ വീടാ ആ സ്ഥലം. ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പലതവണയും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആദിയും ആദിയുടെ മുത്തശ്ശിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പ് ആ സ്ഥലം തന്നെയാന്ന് പറയുമ്പം ആ ഏതായാലും അവൾ എന്തിനായിരിക്കും അങ്ങോട്ടേക്ക് പോയത്? അല്ല, സാധാരണ വഴക്കുണ്ടാകുമ്പോൾ എല്ലാവരും അമ്മ വീട്ടിലേക്കല്ലേ പോകുന്നത് രേവതി, നീ വഴക്കുണ്ടാകുമ്പോൾ അമ്മ വീട്ടിലേക്കല്ലേ പോകാറുള്ളത്? അങ്ങനെയാണല്ലോ സാധാരണ അങ്ങനെയാണല്ലോ. എന്നിട്ട് അമ്മമാരോട് പോയി സങ്കടം പറയുന്നു, കാറി നിലവിളിക്കുന്നു, അങ്ങനെയല്ലേ ചെയ്യുന്നത്? പറഞ്ഞു, ആര് പറഞ്ഞു ഞാൻ എൻ്റെ അമ്മയോട് ചെന്ന് സങ്കടം പറഞ്ഞ് കാറി നിലവിളിക്കുന്നത്? എൻ്റെ പൊന്നു സച്ചേട്ടാ അങ്ങനെയൊന്നുമില്ല. പിന്നെ വിഷമം വന്നപ്പം അവൾക്ക് അമ്മയില്ലല്ലോ, ചിലപ്പോൾ അമ്മയുടെ റിലേഷനിൽ ആരെങ്കിലും കാണുമായിരിക്കും, അപ്പം അങ്ങോട്ടേക്ക് പോയതായിരിക്കും, അല്ലെങ്കിൽ വല്ല ഫ്രണ്ടോ വല്ലതും കാണുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വണ്ടി കയറാതെ ആട്ടോ ഇത്രയും നേരം സംസാരിച്ചത്. അപ്പം രേവതിയോട് സച്ചി പറഞ്ഞു, ബാ വണ്ടി കയറാൻ പറഞ്ഞു. അപ്പം രേവതി വണ്ടി കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുധി ഫ്രണ്ടിലിരിക്കുകയാണല്ലോ. സുധി ഫ്രണ്ടിലിരിക്കുന്നത് കണ്ടിട്ട് പുറകിലേക്ക് കയറാൻ തുടങ്ങി നമ്മുടെ രേവതിനെ, ദേ നിന്നോടാരാ പുറകിലേക്ക് കയറാൻ പറഞ്ഞത്, ഒരു കാര്യം ചെയ്തേ, നീ പുറകിലേക്കൊന്നും കയറണ്ട, വാ വന്നേ ഇവിടെ ഇരുന്നേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടൻ വേണ്ട സച്ചേട്ടൻ, ഞാൻ ഇവിടെ ഇരുന്നോളാം, അതിന്റെ കാര്യമില്ല, സുധി നീ പുറകിൽ പോടാ. എന്നിട്ട് ദേ രേവതി നീ ഇവിടെ ഇരിക്കടി എന്നും പറഞ്ഞ് ഫ്രണ്ടിൽ കയറ്റി പിടിച്ചിരുത്തി. എന്നിട്ട് ഏതായാലും ഇവർ യാത്ര തുടങ്ങി കേട്ടോ. ഈ യാത്രക്കിടയിൽ നമ്മുടെ ശ്രുതിനെ വേദനിപ്പിക്കാൻ വേണ്ടി സച്ചി പല കാര്യങ്ങളും പറയുന്നുണ്ട്. രേവതി അതിനിടയ്ക്ക് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, എന്തിനാ വെറുതെ വിഷമാവൂലേ, സുധിയേട്ടന് വിഷമ, സുധിയേട്ടൻ നല്ല ശ്രുതിക്ക് വിഷമാവൂലേ, അങ്ങനെയൊന്നും പറയാതെ ഈ ഒരു സമയത്തെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സച്ചി മാക്സിമം നമ്മുടെ ശ്രുതിനെ വേദനിപ്പിക്കാൻ ഓരോന്ന് പറഞ്ഞിങ്ങനെ കുത്തി കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ശ്രുതിക്ക് വേണ്ട കോപ്പ് പണ്ടാരം ഇവിടുന്ന് തന്നെ ബസ് കയറി പോയാൽ മതിയായിരുന്നു എന്ന് വരെ ചിന്തിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ ഇത് കൂടുതൽ ആവർത്തിച്ച് പറയാത്തത് നമ്മൾ 2 ദിവസമായിട്ട് ഈ കഥ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങോട്ടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഇവർ ആ നാട്ടിൽ ചെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നാട്ടിൽ ചെന്ന് ഇറങ്ങിയിട്ട് ആദ്യം തന്നെ അവിടെ ഉള്ള ഓട്ടോക്കാരോടും അതുപോലെ തന്നെ അവിടെയുള്ള കുറേ ചേച്ചിമാരോടും ബസ് സ്റ്റാൻഡിലുമൊക്കെ ഈ ഫോട്ടോ കാണിച്ചിട്ട് ഈ സ്ത്രീനെ അറിയുവോ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരാരും പറയുന്നില്ല, അറിയാമെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ശ്രുതിനെ മനസ്സിലാവുന്നില്ലെന്നല്ല, അവർക്കാർക്കും പിടികിട്ടുന്നില്ല. ശ്രുതി എനിക്കറിയില്ല എന്നും പറഞ്ഞ് എല്ലാവരും മാറി മാറി പോവുകയാണ്. അങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ഈ ഒരു ഭാഗമൊക്കെയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഞാൻ ചുരുക്കത്തിലാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഫുൾ ഡയലോഗ്സ് വിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം റിപ്പീറ്റ് ആയി പോകുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ കഥയുടെ ഈ ഒരു ഭാഗത്തേക്ക് എത്താൻ, അതായത് കുറച്ച് വലിഞ്ഞ് നീട്ടി ഇങ്ങ് പോരുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഒപ്പം കഥയ്ക്ക് എത്താൻ സാധിക്കാത്തത്, ഞങ്ങൾ കഥേനേക്കാളും മുമ്പിലേക്ക് പോകുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പം ഇന്ന് ഇനിയിപ്പോൾ നമ്മൾ പ്രമോ വിശേഷം ഉച്ചയ്ക്ക് ഇടില്ല കേട്ടോ. ഞാനിപ്പോൾ തന്നെ ഒരു യാത്രയിലാണ്, നമ്മളിപ്പോൾ വീട്ടിലല്ല ഉള്ളത്, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നിങ്ങളോട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പ്രമോ വിശേഷം ഇടില്ല, വൈകിട്ടായിരിക്കും ഇന്ന് പ്രമോ വിശേഷം രേവതിയുടെയും സച്ചിയുടെയും ഇടുന്നത്. പിന്നെ സംസാരിക്കുമ്പോൾ മൈക്കിനൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചാണ്. നമ്മൾ പതിവ് ഇരുന്ന് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിലല്ല വീഡിയോസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട് കേട്ടോ. സൗണ്ടിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസമൊക്കെ കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പം നാളെ നമുക്ക് അടുത്ത വിശേഷവുമായിട്ട് കാണാം. ഇനി നാളെയല്ല, സോറി, നമുക്കിന്ന് വൈകിട്ട് തന്നെ പ്രമോ വിശേഷവുമായിട്ട് വരാം കേട്ടോ. നയനയുടെയും ആദർശിൻ്റെയും വിശേഷം നമ്മൾ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷം നമ്മൾ വൈകിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.